ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരുന്ന സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായി നാം കണക്കാക്കുന്ന ആ വിഷു ഇങ്ങ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും വിഷുവിനായി കാത്തിരിപ്പിലാണ് അല്ലേ? അപ്പോൾ വിഷുക്കണി ഒരുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പൂവെന്ന് പറയുന്നത്, പുഷ്പം എന്ന് പറയുന്നത് കണിക്കൊന്നയാണ് അല്ലേ? കണിക്കൊന്ന ഇല്ലാത്ത വിഷു എന്ന് നമുക്ക് ചിന്തിക്കാനേ സാധിക്കില്ല. വിഷുവിൻ്റെ കണി ഒരുക്കുമ്പോൾ അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ആ ഒരു കൊന്നപ്പൂവിൻ്റെ മഹത്വവും അതുപോലെ തന്നെ അതിൻ്റെ ആ നമ്മുടെ കണ്ണുകളെ അത്രത്തോളം ആനന്ദത്തിൽ ആനന്ദത്തിൽ നിറയ്ക്കാനായിട്ട് കഴിയുന്ന അതിൻ്റെ ആ ഒരു ഭംഗി തന്നെയാണ്. ഭംഗി മാത്രമല്ല വിഷുവിനുള്ളത്, ആ ഒരു പൂവിനെ അത്രത്തോളം മഹത്വവും ആരോഗ്യപരമായിട്ടാണെങ്കിൽ നോക്കുകയാണെങ്കിലും ഔഷധ ഗുണങ്ങൾ ഒരുപാടുള്ള ഒരു വൃക്ഷം തന്നെയാണ് കണിക്കൊന്ന മരം എന്ന് പറയുന്നത്. അപ്പോൾ വിഷുവിന് എങ്ങനെയാണ് വിഷു ആചരിക്കേണ്ടതെന്നും വിഷുവിൻ്റെ പിന്നിലുള്ള ഐതിഹ്യ കഥകൾ എങ്ങനെയാണ് കണിക്കൊന്ന ഈ ഒരു വിഷുവിൽ ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പുഷ്പമായി മാറിയതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതായിരിക്കും, അറിഞ്ഞിട്ടുള്ളതായിരിക്കും. എങ്കിലും ഈ ഒരു വീഡിയോയുടെ സപ്പോർട്ടിന് വേണ്ടി നിങ്ങൾ ഒരിക്കലെങ്കിലും കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ കണിക്കൊന്നയ്ക്ക് പിന്നിലുള്ള ഐതിഹ്യവും വിഷുവിന് പിന്നിലുള്ള ഐതിഹ്യവുമാണ് പറയുന്നത്. കേരളത്തിൻ്റെ കാർഷികോത്സവമായ വിഷു മേടമാസം ഒന്നാം തീയതിയാണ് ആഘോഷിക്കുന്നത്. അടുത്ത ഒരു വർഷത്തേക്ക് നമുക്കുണ്ടാകുന്ന വർഷഫലത്തെക്കുറിച്ചും ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ ഒരു വിഷുഫലം കേൾക്കുന്ന സമയം മുതൽ തന്നെ. ഇനി ഈ ഒരു വർഷക്കാലം നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളും എന്തൊക്കെ ഗുണഫലങ്ങളാണ് നമുക്കുണ്ടാകുന്നത്, എന്തൊക്കെ ദുരിതങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ അറിയാനായിട്ട് ആകാംക്ഷരായിരിക്കുന്ന ഒരു കാലമൊക്കെ പണ്ടുണ്ടായിരുന്നു വിഷുഫലം കേൾക്കാനായിട്ട്. അപ്പോൾ വിഷു ഐശ്വര്യദായകമാണ് എന്നാണ് വിശ്വാസം. ഭൂമിശാസ്ത്രപരമായും ജ്യോതിശാസ്ത്ര പ്രകാരവും വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് വിഷു ആഘോഷം. തുല്യാവസ്ഥയോട് കൂടിയത് എന്നാണ് വിഷു എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ. അതായത് രാവും പകലും, രാത്രിയും പകലും തുല്യമായി വരുന്ന ദിനങ്ങളാണ് വിഷു ദിനങ്ങൾ എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും രാവും പകലും ഒരേ തുല്യമായിട്ടായിരിക്കും ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. വിഷുവിന് സാധാരണ രണ്ട് ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഒന്നാമത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് അത്യന്തം ശക്തനും അഹങ്കാരിയുമായിട്ടുള്ള നരകാസുരൻ്റെ ഉപദ്രവം സഹിക്കാനാവാതെ ശ്രീകൃഷ്ണ ഭഗവാൻ സത്യഭാമാദേവിയോടൊപ്പം ഗരുഡൻ്റെ പുറത്ത് നരകാസുരൻ്റെ നഗരത്തിലേക്ക് എത്തിച്ചേർന്നു.
പിന്നീട് യുദ്ധം ചെയ്യുവാനായിട്ട് തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ ശ്രേഷ്ഠന്മാരായിട്ടുള്ള എല്ലാ അസുരന്മാരെയും ഇവർ വളരെ നിഷ്പ്രയാസം തന്നെ നിഗ്രഹിച്ചു. ഒടുവിൽ നരകാസുരനുമായി ഭഗവാൻ ഏറ്റുമുട്ടാൻ തുടങ്ങുകയും ഭഗവാന്റെ കൈകളാൽ തന്നെ നരകാസുരൻ വധിക്കപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവം നടക്കുന്നത് നല്ലൊരു വസന്തകാല ആരംഭത്തോടെയാണത്രേ. ആ ഒരു ദിവസമാണ് വിഷുവെന്നും പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഐതിഹ്യ വിഷുവിൻ്റെ പിന്നിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് രാവണനുമായി ബന്ധപ്പെട്ടതാണ്. രാക്ഷസന്മാരുടെ രാജാവായ രാവണൻ ലങ്ക ഭരിക്കുന്ന കാലത്ത് സൂര്യദേവനെ നേരെ ഉദിക്കുവാനും അസ്തമിക്കുവാനും അനുവദിച്ചിരുന്നില്ല. കാരണം എന്ന് പറയുന്നത് രാവണന് ഇഷ്ടമില്ലാത്ത സമയത്ത് കെട്ടിട അതായത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനകത്തേക്ക് വെയിൽ കടന്നു വന്നു എന്നതാണ് കാരണം. സൂര്യഭഗവാനോട് ഇക്കാരണത്താൽ തന്നെ അദ്ദേഹത്തിന് വളരെയധികം ദേഷ്യമുണ്ടാവുകയും നേരെ ഉദിക്കുവാനും അതുപോലെ തന്നെ വൈകുന്നേരം അസ്തമിക്കുവാനും അദ്ദേഹം അനുവദിക്കുകയും ചെയ്തില്ല. അങ്ങനെ വളരെ വിഷമിതനായി സൂര്യഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ സഹായം തേടി. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാവണനെ വധിച്ചതിന് ശേഷമാണത്രേ സൂര്യഭഗവാനെ നേരെ ഉദിക്കുവാനും അസ്തമിക്കുവാനും സാധിച്ചിരുന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷം, ഈ രാവണ നിഗ്രഹത്തിന് ശേഷം ജനങ്ങൾ വളരെയധികം സന്തോഷവതികളും സന്തോഷവാന്മാരുമാവുകയും അവർ ഈ ഒരു ഈ ഒരു ദിവസത്തെ വളരെ സന്തോഷപൂർവ്വം തന്നെ ആഘോഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ശ്രീ ശ്രീരാമ ഭഗവാൻ ലക്ഷ്മ രാവണനെ വധിച്ചതിൻ്റെ പിന്നിലുള്ള സന്തോഷം അറിയിക്കുവാനും ആ ഒരു ദിവസത്തെ സന്തോഷം അറിയിക്കുന്നതിന് വേണ്ടിയാണത്രേ പടക്കങ്ങൾ പൊട്ടിച്ചും പടക്കങ്ങൾ പൊട്ടിച്ചും മത്താപ്പ് കത്തിച്ചും ആകെ ദീപപ്രകാശം കൊണ്ട് നമ്മുടെ ലോകത്തെ മുഴുവൻ വർണ്ണാഭമാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ വിഷുവിൻ്റെ സംബന്ധമായി ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ജനങ്ങളുടെ സന്തോഷം കൂടിയായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത് എന്നൊരു വിശ്വാസം കൂടി നിലനിൽക്കുന്നുണ്ട്. കണിക്കൊന്നയില്ലാതെ എന്ത് വിഷുവല്ലേ? കണിക്കൊന്ന വിഷുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കാലഭേദമില്ലാതെ കണിക്കൊന്ന പൂക്കുന്നുണ്ട് എന്നത് വേറൊരു വാസ്തവമാണ്. പണ്ടാണെങ്കിൽ മാർച്ച് ഏപ്രിലോട് കൂടിയാണ് വിഷു കാലമറിയിച്ചുകൊണ്ട് തന്നെയാണ് കൊന്ന പൂത്തിരുന്നത്. കേരളീയർ കാർഷിക വർഷപ്പിറവി ദിനമായാണ് വിഷു ആഘോഷിക്കുന്നത്. സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയുടെ മനോഹാരിത കണി കണ്ടുകൊണ്ടാണ് കേരളീയർ കാർഷിക വർഷപ്പിറവി ദിനമായ വിഷു ആഘോഷിക്കുന്നത്. സ്വർണവർണ്ണ നിറമുള്ള പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ഈയൊരു ഔഷധമരം മനസ്സിന് സന്തോഷവും കണ്ണിന് കുളിർമയും നൽകുന്നു.
ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി സീതയെ അന്വേഷിക്കുവാനായി പോയപ്പോൾ യാത്രാമധ്യേ സുഗ്രീവനുമായി ചേർന്ന് ബാലിയെ ഒരു മരത്തിൻ്റെ മറവിൽ മറഞ്ഞു നിന്നുകൊണ്ട് അമ്പെയ്തു വീഴ്ത്തി. അങ്ങനെ ആ കാലത്ത് ആ മരം കാണുമ്പോൾ ജനങ്ങൾ പറഞ്ഞിരുന്നത് ബാലിയെ കൊന്ന മരം എന്ന് പറയാനായിട്ട് തുടങ്ങിയിരുന്നു. അങ്ങനെ ലോപിച്ച് കൊന്ന മരം എന്ന പേര് വന്നു. എന്നാൽ ഒരു തെറ്റും ചെയ്യാതെ തനിക്ക് ഈ ഒരു ചീത്തപ്പേർ കേൾക്കാനിടയായതിൽ മരം വളരെയധികം വിഷമിച്ചു. അങ്ങനെ കൊന്ന മരം ശ്രീരാമസ്വാമിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷനാവുകയും മരത്തോട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ കൊന്നമരം കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാനോട് അവതരിപ്പിച്ചു. അങ്ങ് ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പൂർവ്വജന്മത്തിൽ താങ്കൾ ചെയ്ത ഒരു തെറ്റിദ്ധാരണ മൂലം താങ്കൾ ചെയ്ത ഒരു കാ പാപകർമ്മമാണ് ഇത്തരത്തിലൊരു മനോവേദനയ്ക്ക് കാരണമായിരിക്കുന്നത്. ഒരു മഹാത്മാവിനെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ചെയ്യാത്ത കാര്യത്തിനെ വളരെയധികം അപമാനിക്കുകയും അദ്ദേഹത്തിൽ അതിന് വളരെയധികം മനപ്രയാസമുണ്ടാവുകയും ചെയ്തു. എന്നാൽ ആ തെറ്റ് പിന്നീട് തെറ്റാണ്, തെറ്റിദ്ധാരണ മൂലമാണ് അത് ചെയ്തിട്ട് ചെയ്തത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തോട് താങ്കൾ ക്ഷമാപണം നടത്തുകയൊക്കെ ചെയ്തു. എങ്കിലും ആ ഒരു മനു മനുഷ്യൻ്റെ അന്നേരം അനുഭവിച്ച ആ മനോവേദന അല്ലെങ്കിൽ അദ്ദേഹം അനുഭവിച്ച ആ ഒരു വിഷമത്തിൻ്റെ കാഠിന്യം കൊണ്ട് തന്നെ താൻ ആ ഒരു കർമ്മഫലം ഈ ജന്മത്തിൽ അനുഭവിക്കുക തന്നെ വേണം. ഈ നാമം നിന്നെ വിട്ട് ഒരിക്കലും പോവുകയില്ല. എന്നാൽ എന്നോടുകൂടി സംഗമമുണ്ടായതിനാൽ നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ട എല്ലാ വൃക്ഷങ്ങൾക്കും സൗഭാഗ്യം ലഭിക്കുമെന്നും എല്ലായ്പ്പോഴും ഈശ്വര സ്മരണയിൽ ഇരിക്കുവാനും ഭഗവാൻ കണിക്കൊന്ന മരത്തിനോട് പറഞ്ഞു. അങ്ങനെ വർഷങ്ങളൊക്കെ കഴിഞ്ഞുപോയി. ഭഗവാൻ പറഞ്ഞ പ്രകാരം തന്നെ അങ്ങനെ വർഷങ്ങൾ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ പറഞ്ഞത് പ്രകാരം ഈശ്വര ചിന്തയാൽ കാലം കഴിച്ചുകൂട്ടി. അങ്ങനെ കലികാലം ആരംഭിച്ചു. കലികാലത്ത് പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണൻ, അതായത് വൈകുണ്ഠനാഥനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ വാണരുളുന്ന സാക്ഷാൽ ഗുരുപവനപുരിയായിട്ടുള്ള ഗുരുവായൂരിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ദർശനം പല ഭക്തജനങ്ങൾക്കും ലഭിച്ചിരുന്നൊരു കാലമാണ്. കുറൂരമ്മയ്ക്കും പൂന്താനത്തിനും അതുപോലെ തന്നെ വില്വമംഗല സ്വാമിയാർക്കും മേൽപ്പത്തൂരിനുമൊക്കെ അവരുടെ എല്ലാം ഉണ്ണിയായി അങ്ങനെ ലീലകളാടിക്കൊണ്ട് നടക്കുകയാണ് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ, അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ കണ്ണൻ്റെ കളിക്കൂട്ടുകാരനായിട്ടൊരു കുട്ടി, ഒരു ഉണ്ണി അവിടെ ഉണ്ടാവുകയാണ്. ആ കുട്ടിക്കാണെങ്കിൽ ഉണ്ണി കണ്ണൻ്റെ ഒപ്പം കളിക്കുവാനാണ് ഏറെ ഇഷ്ടമുള്ളത്. ആ കുട്ടിയോടൊപ്പം കണ്ണൻ ഏത് സ്ഥലത്തും പാടത്തും വരമ്പിലും തോട്ടിലും തൊടിയിലും ഒക്കെ കളിക്കാനായിട്ട് ചൊല്ലും. അങ്ങനെ ഒരു ദിവസം ഭഗവാൻ ഭഗവാനെ ഒരു ഭക്തനൊരു നല്ല സ്വർണ്ണ, അത്രയും വിലപിടിപ്പുള്ളൊരു സ്വർണ്ണമാല ഭഗവാനെ ഭക്തൻ സമർപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒരു ദിവസം ഉണ്ണിയുടെ കൂടെ കളിക്കാനായിട്ട് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ ഈ ഒരു മാല ധരിച്ചുകൊണ്ട് തന്നെയാണ് എത്തിയത്. ആ മാലയുടെ ഭംഗി കണ്ടപ്പോൾ ഉണ്ണിക്ക് ആ ഒരു മാല കഴുത്തിൽ അണിയണമെന്നൊരാഗ്രഹം തോന്നുകയും ഭഗവാൻ ആ മാല ഊരി ഉണ്ണിയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തുകയും നട തുറന്ന സമയത്ത് മേൽശാന്തി ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തിയ മാല അവിടെ കാണാതെ പാക പരിഭ്രാന്തരാവുകയൊക്കെ ചെയ്തു. അങ്ങനെ മാല അന്വേഷിച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിപ്പായാനായിട്ട് തുടങ്ങി. ഒരു ഭക്തൻ സമർപ്പിച്ചതാണ് ഭഗവാന് ആ മാല. നിമിഷം കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ അത് വിഗ്രഹത്തിൽ കാണുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അമ്മയും ഒരു കുട്ടിയും കൂടി ഒരു മാലയുമായിട്ട് വരുന്നുണ്ട്. അപ്പം അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു കുട്ടിയുടെ കയ്യിലൊരു നല്ല വിലപിടിപ്പുള്ളൊരു മാല ഉണ്ട്, അത് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ കുട്ടിക്ക് കൊടുത്തതാണെന്നാണ് കുട്ടി പറയണത് എന്നൊക്കെ പറഞ്ഞ് കുട്ടി പറയുന്നതൊന്നും ആരും തന്നെ വിശ്വസിക്കുന്നില്ല. കുട്ടി കളവ് പറയുക എന്നുള്ളത് വിശ്വസിച്ചുകൊണ്ട് തന്നെ അവർ കുട്ടീനെ ശിക്ഷിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര വിഷമായി. ഭഗവാൻ തനിക്ക് തന്നതാണ് ഈ മാല. അപ്പോൾ കുട്ടി കഴുത്തിൽ നിന്ന് മാലയൂരി വിഷമിതനായിട്ട് പറയുകയാണ്, ഭഗവാൻ ഉണ്ണിക്കണ്ണ, നീ എനിക്ക് തന്നതല്ലേ ഈ ഒരു മാല, എനിക്ക് സമ്മാനമായിട്ട് തന്നതല്ലേ ഈ ഒരു മാല, എനിക്ക് കഴുത്തിൽ അണിയണമെന്ന് മോഹം കൊണ്ട്. അപ്പോൾ നിനക്ക് ഞാൻ തെറ്റുകാരനല്ല, ഞാൻ കളവല്ല പറയുന്നത് എന്ന് നിനക്കൊന്ന് പറഞ്ഞുകൂടെ? എന്നെ ഈ ശിക്ഷയിൽ നിന്ന് ഒന്ന് മോചിപ്പിച്ച് തന്നുകൂടെ? അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ ചങ്ങാതിയല്ല, നീ എനിക്ക് ഈ ഒരു ആപത്ത് സമയത്ത് നീ എന്നെ സഹായിച്ചില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉണ്ണി ആ കഴുത്തിൽ നിന്ന് മാല ദൂരേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു എന്നാണ് പറയണത്. അങ്ങനെ ആ മാല ചെന്നൊരു മരത്തിൽ ചെന്നിരിക്കുകയും ആ മരത്തിൽ അപ്പോൾ തന്നെ സ്വർണ്ണവർണ്ണ നിറങ്ങളുള്ള പൂക്കളാൽ അങ്ങോട്ട് നിറയാനായിട്ട് തുടങ്ങി എന്നാണ് പറയുന്നത്. ഇത് കണ്ടപ്പോൾ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ മേ മേൽശാന്തിക്കൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ മനസ്സിലാവാൻ അത് അവരിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രീ ഗോവിലിൻ്റെ ഉള്ളിൽ നിന്നൊരു അശരീരി ഉണ്ടാവുകയാണ്. ഈ കുട്ടി എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, ഞാനാണ് ആ കുട്ടിക്ക് ആ മാല എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ കൊടുത്തതാണ്, അതുകൊണ്ട് തന്നെ അവനെ ഉപദ്രവിക്കരുത്, അവനെ ശിക്ഷിക്കരുത്, അതിൻ്റെ ശിക്ഷ എനിക്കും കൂടി തന്നുകൊള്ളൂ, ഞാൻ കൂടി അതിൽ പങ്കുള്ളതാണ് എന്നൊക്കെ ഭഗവാൻ അവിടെ ഇരുന്ന് അശരീരി പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഇവർക്ക് മനസ്സിലാ കാര്യം മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ നൽകിയ ഒരു നിയോഗമാണ് ഇത് എന്നും ഭഗവാൻ പറയുന്നുണ്ട്. ഈ സ്വർണ്ണ നിറത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ കൊണ്ട് കണി കാണുമ്പോൾ സർവ്വവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൈവരുമെന്ന് മാത്രമല്ല, ഒരു ദുഷ്കീർത്തി പോലും നിങ്ങൾക്ക് കേൾക്കാനിടവരില്ല എന്ന് ഭഗവാന്റെ അശരീരി ഇങ്ങനെ കേൾക്കുകയാണ്. അങ്ങനെ കണ്ണൻ്റെ ഭാഗമായി മാറി കണിക്കൊന്ന. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കൊന്നമരം അറിയാതെ ആണെങ്കിൽ പോലും വിഷുക്കാലത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് എല്ലാ വർഷവും പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഓരോരുത്തർക്കും എല്ലാ വർഷവും കാണാൻ സാധിക്കുന്നു. അപ്പോൾ കണിക്കൊന്ന എങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കുന്നിക്കുരുവും മഞ്ചാടിയും എങ്ങനെയാണോ മയിൽപ്പീലിയും ഒക്കെ ഭഗവാന്റെ ഓരോ ഭാഗമായി മാറിയത്, അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പൂ തന്നെയാണ് നമ്മുടെ കണിക്കൊന്ന എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ചെറിയ ഒരു കാര്യമാണ്, വിഷുക്കാലമായതുകൊണ്ട് തന്നെ ഇത് പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു അധ്യായം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ ഹരി ഓം.